അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി നൈറ്റികളാണ്, ക്ലിയറൻസ് സെയിലാണ് നമ്മൾ കാണിക്കുക കേട്ടോ. ഷാൾ നൈറ്റികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും മറ്റേ നോർമൽ നൈറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ ഈ വ- ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിക്കാനുള്ളതാണ്. ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസുകളാണ്, പുതിയ കളക്ഷൻ വന്നതാണ് കേട്ടോ. അതുപോലെ നല്ല നല്ല വെറൈറ്റികൾ നോർമൽ നൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട് കണ്ട. സൂപ്പർ വെറൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറഞ്ഞാൽ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ്. സെന്ററിൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നൈറ്റികൾക്കും ഷാളുകൾക്കും നൈറ്റി ഷാളുകൾക്കും ഒക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന നൈറ്റിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല ഓംകാറിന്റെ ക്ലോത്താണ്. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. പതിനഞ്ച് ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളി നെക്കാണ്, നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന്റെ ഷാൾ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷാളാണ് കണ്ടോ. ഷാളിനൊന്നൊരു കംപ്ലൈന്റും ഇല്ലാതെ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നല്ല കമ്പനി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. വെറും ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓംകാറിന്റെ ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതിന്റെ കൂടെ തന്നെ നോർമൽ നൈറ്റികൾ, നല്ല കമ്പനി നൈറ്റികൾ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നോർമൽ ആയി വരുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് കണ്ട. ഒരു പീക്കോ കളർ ഏഷ് കളറും കൂടിയിട്ടുള്ള ഒരു കളറാണ് കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളിട്ട്. ക്ലോത്തൊക്കെ അളവും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ പോസ്റ്റ് വഴി അല്ല അയക്കുക, ഡി ടി ഡി സി വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൽ കൂടെ തന്നെ വിടുക. അതിന്റെ പരമാവധി ഡി ടി ഡി സിനെ എല്ലാവരും പ്രയോജനപ്പെടുത്തട്ടെ കണ്ടോ. നല്ല നല്ല ഐറ്റംസുകളാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല ടീ കൊടുക്കുന്നത്, റേറ്റ് കൂടിയ ഐറ്റംസ് തന്നെയാണ്. ഈ റേറ്റിനൊന്നും എവിടെ SHAMOL COLLECTION അല്ലാതെ എവിടെ നിന്നും കിട്ടാൻ സാധ്യതയില്ല. ഈ ഓംകാറിന്റെ ഐറ്റംസ് കണ്ട നല്ല ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളിട്ടാ. അതേപോലെ ഇതിന്റെ കൂടെ നോർമൽ റേറ്റ് നല്ല വെറൈറ്റി ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഗൗണിന്റെ വീഡിയോ ഒക്കെ നാളെ ഇടുന്നുണ്ട്. മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ നല്ല അടിപൊളി ഗൗണുകൾ വരാണ്ട്. പക്ഷെ അത് അതിന്റെ വീഡിയോ ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ല നല്ല ഐറ്റംസ് നൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. ഷാളൊക്കെ ഒരു ഒന്നൊന്നര ഷാളാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാനാണ്.
നമ്മൾ കാണിക്കാൻ നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ്. ആദ്യം കാണിച്ച ഡിസൈൻ അല്ല, ഇത് വേറെ ഡിസൈൻ മാറിയിട്ട് ചെറിയ പൂക്കൾ പോലുള്ള നല്ലൊരു ഡിസൈനാണ് കാണിക്കുന്നത്. നല്ല ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത്തി ഒന്ന് ഇഞ്ച് ഇതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നെക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷാള് നോക്കി നല്ല വെറൈറ്റി ഷാളുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഷാളാണ് കേട്ടോ. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടെ വരും, അത്രയും ഉള്ളൂ കേട്ടോ. Next colour. അപ്പൊ നിങ്ങളിത് എന്ത് നൈറ്റികളൊക്കെ ഒരുപാട് റേറ്റ് കുറവിൽ ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് ഈ റേറ്റിലൊക്കെ ഇങ്ങനെ നമുക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് വരുന്നുണ്ട്, നല്ല നല്ല ഐറ്റംസ് ആണ്. സൂപ്പർ കളക്ഷനാണ് എന്നിട്ട് കേട്ടോ. ഇതാ നെക്സ്റ്റ് കളക്ഷൻ കണ്ടില്ലേ, നല്ലൊരു ചിക്കു കളറാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളാട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ ഷാൾ വരുന്നത്. നോർമൽ നൈറ്റി ആണ് കാണിക്കണത്. നോർമൽ നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കണ്ടത്. നല്ല സൂപ്പർ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നുള്ളൂ. ജസ്റ്റ് കളർ നല്ലൊരു കരിനീല കളറാണ്. നല്ല സൂപ്പർ കളറാണ്. അതേപോലെ അതിൻ്റെ ഒരു കോഫി. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് കോഫിയാണ്. ബ്ലാക്കാന്ന് തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു കോഫി കളറാണ് കണ്ടത്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ ഇതിട്ട്. നെക്സ്റ്റ് ഐറ്റംസ് ആണ് നല്ല ശൈലജറ ക്ലോത്തിൽ വന്നിട്ടുള്ള ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കണ്ടത്. നല്ലൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്.
നാൽപ്പത്തൊമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ നെക്ക് വരുന്നത് ഇതേപോലെയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. ആ പറഞ്ഞ പോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ റോഡിൽ നമ്മുടെ സെൻറ്ററിൽ ഒരു പമ്പ് ഉണ്ടല്ലോ, ആ പമ്പിന്റെ അവിടുന്ന് കുറച്ചങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ SHAMOL COLLECTIONS വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.